എല്ലാവർക്കും ഡിജിറ്റൽ സാക്ഷരതയെന്ന ലക്ഷ്യത്തിലേക്ക് പൊന്നാനി നഗരസഭ. വീട്ടമ്മമാർക്കുൾപ്പെടെ സർക്കാർ സേവനങ്ങൾ സ്വയം ചെയ്യാവുന്നതിന് സജ്ജമാക്കുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി വാർഡ് തലങ്ങളിൽ ബോധവൽക്കരണം നടത്താൻ തീരുമാനം. കെ സ്മാർട്ട് സേവനങ്ങൾ ഉൾപ്പെടെ സ്വന്തം മൊബൈൽ ഫോൺ വഴി ഉപയോഗിക്കാൻ പൊതുജനങ്ങളെ പര്യാപ്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഡിജിറ്റൽ സാക്ഷരതയ്ക്ക് പൊന്നാനി ഒരുങ്ങുന്നത്. വീട്ടമ്മമാർക്ക് ഉൾപ്പെടെ സർക്കാർ സേവനങ്ങൾ സ്വയം ചെയ്യാവുന്നതിന് സജ്ജമാക്കുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി കോളേജ് വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും സേവനം വാർഡ് തലത്തിൽ ഒരുക്കുന്നതിന് പൊന്നാനി നഗരസഭ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി.
ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ഘട്ടമാണ്. അപ്പോൾ പല ആളുകൾക്കും എങ്ങനെയാണ് ഇത് ഒരപേക്ഷ കെ സ്മാർട്ടിൽ അപ്ലോഡ് ചെയ്യുക എന്നറിയാത്ത ഒരവസ്ഥയുണ്ട്. പലപ്പോഴും അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി നൂറ്റമ്പത് രൂപ കൊടുത്ത് ആണ് ആളുകൾ ഒരു പെൻഷൻ അപേക്ഷ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് അവരുടെ ഈ ഡിജിറ്റൽ സാക്ഷരത കുറവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും ഈ ഇത് ഇത് കൈകാര്യം ചെയ്യുന്ന, എന്ന് പറഞ്ഞാൽ വിവര സാങ്കേതിക വിദ്യയുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം കൈകാര്യം ചെയ്യുന്നതിന് പ്രാപ്തമാക്കുന്ന ഒരു പ്രോഗ്രാം എന്നുള്ള നിലയ്ക്ക് ഡിജിറ്റൽ സാക്ഷരത പൊന്നാനി നടപ്പിലാക്കാൻ വേണ്ടി ഇന്നത്തെ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്.
കൂടാതെ സ്വച്ഛ് ഭാരത് പദ്ധതി പ്രകാരം എല്ലാവർക്കും ശുചിമുറി എന്ന ലക്ഷ്യത്തിനായി ശൗചാലയമില്ലാത്തവർക്ക് മുപ്പതിനായിരം രൂപ നൽകാനും പൊതുയിടങ്ങളിൽ പൊതു ശൗചാലയങ്ങൾ സ്ഥാപിക്കാനും തീരുമാനിച്ചു.
ശൗചാലയം ഇല്ലാത്ത ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മുപ്പതിനായിരം രൂപ പുതുതായി ടോയ്ലറ്റ് നിർമ്മിക്കുന്നതിന് വേണ്ടി കൊടുക്കാൻ ഇന്ന് കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പബ്ലിക് ടോയ്ലറ്റുകൾ, പൊതു ഇടങ്ങളിൽ യൂറിനൽ ഉൾപ്പെടെ പുതിയ രീതിയിലുള്ള ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനും ഈ സ്വച്ഛ് ഭാരത് മിഷൻ്റെ ഫണ്ട് ഉപയോഗിക്കാനാണ് ഇന്ന് കൗൺസിൽ തീരുമാനിച്ചിട്ടുള്ളത്.
കൗൺസിൽ ഹാളിൽ നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. Pagetv news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.